ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട 10 കന്യകമാർക്ക് സദൃശ്യം. അവരിൽ 5 പേർ വിവേകശൂന്യരും 5 പേർ വിവേകവതികളുമായിരുന്നു. വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല. വിവേകവതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകി. ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ പുറത്തു വന്ന് അവനെ എതിരേൽക്കുവീൻ എന്ന് ആർപ്പുവിളിയുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്കുകൾ തെളിച്ചു. വിവേകശൂന്യകൾ വിവേകവതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക. വിവേകവതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുവിൻ. അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടൊത്ത് വിവാഹവിരുന്നിന് അകത്ത് പ്രവേശിച്ചു. വാതിലടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റു കന്യകമാർ വന്ന് കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അപേക്ഷിച്ചു. അവൻ പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാറക്കുമോ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചന ഭാഗത്ത് നമ്മൾ വായിച്ചു കേട്ടത് 10 കന്യകമാരുടെ ഉപമയാണ്. 5 പേർ വിവേകവതികളും 5 പേർ വിവേകശൂന്യരും. ഈ തിരുവചന ഭാഗങ്ങളിൽ പ്രത്യേകിച്ചും ഇതിന് മുൻപുള്ള അധ്യായത്തിൽ 24-ാം അധ്യായത്തിൽ മത്തായി ശ്ലീഹ പഠിപ്പിക്കുക ജാഗരൂകരായിരിക്കുവാൻ, എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കുവാൻ. ദൈവപുത്രൻ്റെ ആഗമനത്തിൻ്റെ സമയമോ മണിക്കൂറോ ആർക്കും അറിവില്ല. അതുകൊണ്ട് എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കുവാനാണ് ഇതിന് തൊട്ട് മുമ്പ് ഭാഗത്തുള്ള തിരുവചനങ്ങളെല്ലാം പഠിപ്പിക്കുക. വിശ്വസ്തനായ ഭൃത്യൻ്റെ ഉപമ, സദാ ജാഗരൂകരായിരിക്കുവാൻ, വിശ്വസ്തനും അവിശ്വസ്തനുമായ ഭൃത്യന്മാരുടെ ഉപമ, അതുപോലെ 10 കന്യകമാരുടെ ഉപമ.
ഇതാണ് ഈ തിരുവചന ഭാഗങ്ങളിലെല്ലാം നമ്മളെ പഠിപ്പിക്കുക. ഈ തിരുവചന ഭാഗങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുക എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കാനാണ്. എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കുക. യേശു തമ്പുരാൻ്റെ രണ്ടാമത്തെ ആഗമനം എപ്പോഴെന്ന് നമുക്കറിവില്ല. ഏത് സമയത്തും അവൻ കടന്നു വരാം. ആ നിമിഷമോ മണിക്കൂറോ അറിയില്ല, ആർക്കും അറിവില്ല. എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. അപ്പോൾ നമ്മൾ ഏറ്റവും ഒരുക്കമുള്ളവരായിരിക്കണമെന്ന് ഇന്നത്തെ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വഴിയിലൂടെയൊക്കെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ സാധാരണ കാണുന്ന ഒരു പതിവ് കാഴ്ചയുണ്ട്. പലപ്പോഴും ബൈക്ക് യാത്രികരൊക്കെ ബൈക്ക് ഉന്തിക്കൊണ്ട് വരുന്നത്, ഫ്യൂവല് തീർന്നു പോയിട്ട് ബൈക്ക് ഉന്തിക്കൊണ്ട് വരുന്ന ഒരു കാഴ്ച കാണാറുണ്ട്. കാരണം അവർ ആവശ്യത്തിന് പെട്രോൾ അവരുടെ വണ്ടിയിൽ നിറച്ചിട്ടില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് നിന്ന് പോവുകയും അവിടെ അവർ സ്റ്റോപ്പായി പിന്നീട് വണ്ടി ഉന്തേണ്ടതായ അവസ്ഥ വരികയും ചെയ്യുന്നതായിട്ട് പലപ്പോഴും കാണാറുണ്ട്. കാരണം ഒരുക്കമില്ല, തീരുമാനത്തിൽ വന്ന പിഴവാണ്. എടുത്ത തീരുമാനത്തിൽ വന്ന ഒരു പിഴവ് കൊണ്ട് ഈ മനുഷ്യർക്ക് പലപ്പോഴും ഇങ്ങനെ വണ്ടി ഉന്തിക്കൊണ്ട് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. വിവേകം ചിലപ്പോഴൊക്കെ നമുക്കിതുപോലെ നഷ്ടപ്പെട്ടു പോകാം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കമില്ലാത്തപ്പോൾ. ഈ ഉപമയിൽ പറഞ്ഞിരിക്കുന്ന മണവാളൻ യേശുതമ്പുരാനാ. യേശുതമ്പുരാൻ്റെ രണ്ടാമത്തെ ആഗമനത്തെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുക. യേശുതമ്പുരാൻ്റെ മണവാട്ടി സഭയാണ്. ആ സഭയുടെ മക്കളായ നമ്മൾ ഓരോരുത്തരുമാണ് ഈ കന്യകമാര്. നമ്മുടെ ഉള്ളിൽ നമ്മുടെ വിശ്വാസമാണ് ഈ എണ്ണ. വിശ്വാസം, വചനം, തിരുവചനം, ഇതൊക്കെയാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ എണ്ണ. ഈ വിശ്വാസവും തിരുവചനവും നമുക്ക് കൈമുതലായി ഉണ്ടാകണം. വിശ്വാസത്തിൽ ആഴപ്പെട്ട് തിരുവചന ചൈതന്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നാം ആകുന്ന വിളക്ക് എന്നും ജ്വലിച്ച് ഈ ലോകത്തിൽ വിളങ്ങും. നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുക അതിനുവേണ്ടിയാണ്. നമ്മളാകുന്ന വിളക്ക് ഈ ലോകത്തിൽ പ്രകാശിക്കണമെങ്കിൽ ഈ എണ്ണ അനിവാര്യമാണ്. അത് തിരുവചനവും വിശ്വാസവുമാകുന്ന എണ്ണ അനിവാര്യമാണ്. വിളക്ക് തന്നെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, വെട്ടം തന്നെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അതിലെ ഓയിൽ കൂടി അനിവാര്യമാണ്, അതിലെ എണ്ണ കൂടി അനിവാര്യമാണ്. വിവേകവതികളും വിവേകശൂന്യരും കടന്നു വന്നപ്പോൾ അവരുടെ കൈകളിൽ വിളക്കുണ്ടായിരുന്നു, എണ്ണയുണ്ടായിരുന്നു, വെട്ടമുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ വിവേകശൂന്യകളുടെ എണ്ണ പാതി വഴിയിൽ തീർന്നു പോവുകയാണ്. അവർ ഉറക്കം വരുമ്പോഴവർ കിടന്നുറങ്ങുകയാണ്. അവരുടെ ഇംഗിതത്തിനൊത്ത് അവർ ജീവിച്ചു പോവുകയാണ്. പലപ്പോഴും നമ്മളും അതുപോലെയാണ്. ദൈവപുത്രൻ്റെ ആഗമനത്തെപ്പറ്റി ഒരുപാട് നാളായിട്ട് നമ്മൾ കേൾക്കുന്നത് കൊണ്ട് അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആവർത്തന വിരസതയുണ്ടാക്കി അതിനെ മറന്ന് ജീവിക്കാനാണ് നാം പലപ്പോഴും ഇഷ്ടപ്പെടുക. പക്ഷേ എപ്പോഴും ഒരുക്കമുള്ളവരും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. തമ്പുരാൻ്റെ വരവിന് വേണ്ടി ആഗ്രഹിച്ച് ഒരുക്കത്തോടെ ഒരുങ്ങിയിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ദൈവത്തിൻ്റെ എതിരേൽപ്പിന് പുറപ്പെടുവാനും തമ്പുരാനോടൊത്ത് വിരുന്നിന് വിളിക്കപ്പെട്ടവരായി ക്ഷണിക്കപ്പെട്ടവരായിട്ട് അകത്ത് പ്രവേശിക്കുവാനും ഒരുക്കമുള്ള ഒരുപാട് പേരുണ്ട്. നമ്മളിൽ വിശ്വാസ ചൈതന്യം, തിരുവചന ചൈതന്യം ആഴപ്പെടണം. നമുക്കറിയാം, നമുക്ക് ചുറ്റും നമ്മൾ ഒരുപാട് മരങ്ങൾ കാണാറുണ്ട്. ഈ ചെറിയ മരങ്ങൾ, ഈ വാഴ പോലെയുള്ള വൃക്ഷങ്ങളൊക്കെ ചെറിയൊരു കാറ്റിലൊക്കെ ചിലപ്പോൾ മറിഞ്ഞു വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ വൻവൃക്ഷങ്ങളൊക്കെ വേര് ആഴത്തിലൂന്നി നിൽക്കുന്നത് കൊണ്ട് അവയെ മറിച്ചിടാൻ ചെറിയൊരു കാറ്റിന് സാധിക്കുകയില്ല. അതുപോലെ നമ്മുടെ വിശ്വാസം ആഴമുള്ളതാകണം. ആഴത്തിൽ വേരൂന്ന വിശ്വാസത്തിന് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. ആഴം കുറഞ്ഞ വിശ്വാസമുണ്ട്, അതാണ് ചെറിയ പ്രതിസന്ധികളുടെ നടുവിൽ പോലും മറിഞ്ഞു വീഴുക. നാമൊക്കെ ആഴത്തിലുള്ള വിശ്വാസത്തിൽ വളരുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ദൈവവചനം കേൾക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുമ്പോൾ, ദൈവവചനത്തിനൊത്ത് ജീവിക്കുവാൻ, വിശ്വാസത്തിൻ്റെ ആഴത്തിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം എന്ന വലിയ ബോധ്യത്തിൽ നമ്മൾ തമ്പുരാനോട് ചേർന്ന് നിൽക്കണം. അപ്പോഴാണ് നമ്മുടെ കയ്യിലെ വിളക്കുകൾ എപ്പോഴും തെളിഞ്ഞിരിക്കുക. നാമാകുന്ന ജീവിതമാകുന്ന വിളക്ക് തെളിഞ്ഞിരിക്കുക. അപ്പം നമ്മളെപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം. ഈ ഒരുക്കത്തിന് ഒരു കുറവുമുണ്ടാകാൻ പാടില്ല. നമുക്കറിയാം, നമ്മളൊരാളെ കാത്തിരിക്കുന്നു, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കും. ആ അതിഥി എത്രത്തോളം നമുക്ക് പ്രിയപ്പെട്ടവരാണോ, അല്ലെങ്കിൽ എത്രത്തോളം ഔന്നത്യമുള്ള വ്യക്തിയാണോ, അത്രത്തോളം ഉണ്ടാവും നമ്മുടെ ഒരുക്കവും. നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ മാർപ്പാപ്പ കടന്നു വരികയാണെന്ന് വിചാരിക്കുക. നമ്മൾ നമ്മുടെ വീട് എത്ര മനോഹരമാക്കാമോ അത്രയും മനോഹരമാക്കും മാർപ്പാപ്പയെ സ്വീകരിക്കുവാൻ വേണ്ടി. അത്രമാത്രം ഒരുക്കമുള്ളവരായിരിക്കും. അപ്പോൾ യേശു തമ്പുരാനെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് എന്തോരം ഒരുക്കം ആവശ്യമായിട്ടുണ്ട്. എപ്പോഴും വിശുദ്ധിയിലൊരുങ്ങിയിരിക്കണം. ദൈവവചനത്തിൽ, ദൈവവിശ്വാസത്തിൽ ആഴമുള്ള ഒരുക്കം ഇതിനനിവാര്യമാണ്. അല്ലെങ്കിൽ നമ്മളും ഈ സങ്കടകരമായ ശബ്ദം കേൾക്കേണ്ടി വരും, ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന്. അവൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ആടുകളെ രണ്ടായിട്ട് വേർതിരിച്ച് നന്മ ചെയ്തവരെ വലതുഭാഗത്തും തിന്മ ചെയ്തവരെ ഇടതുഭാഗത്തുമായിട്ട് നിർത്തിയിട്ട് ഇടതുഭാഗത്തുള്ളവരോട് പറയും, എനിക്ക് നിങ്ങളിതൊന്നും ചെയ്തു തന്നിട്ടില്ല, ഒരു നന്മയും എനിക്ക് ചെയ്തു തന്നിട്ടില്ല. എളിയവരിലൊരുവന് ചെയ്തു കൊടുത്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. പക്ഷേ നിങ്ങൾ യാതൊന്നും ആർക്കും ചെയ്തു കൊടുത്തിട്ടില്ല. കാരണം ദൈവത്തിലുള്ള ആഴമായിട്ടുള്ള വിശ്വാസമില്ലാത്തത് കൊണ്ട് അവർ നരകത്തിലേക്ക് തള്ളപ്പെടുകയാണ്. പക്ഷെ വലതുഭാഗത്തുള്ള ആൾക്കാരോട് പറയുകയാണ്, എളിയവരിൽ ഒരാൾക്ക് ചെയ്തു കൊടുത്തപ്പോഴൊക്കെ എനിക്ക് തന്നെ ചെയ്തു, നിങ്ങൾ ചെയ്ത നന്മകളൊക്കെ സ്വർഗത്തിൽ എനിക്ക് വേണ്ടി ചെയ്ത പോലെ തന്നെയാണ്. പ്രിയമുള്ളവരെ, നമുക്കും ഒരുക്കമുള്ളവരായിരിക്കാം. വിശ്വാസത്തിൽ, തിരുവചന ചൈതന്യത്തിൽ, ഈ എണ്ണയിൽ ശോഭിക്കുന്ന പ്രകാശിക്കുന്ന നല്ല വിളക്കുകളായിട്ട് നമുക്ക് തീരാം. തമ്പുരാൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ഒരുക്കമുള്ളവരായി, അവൻ്റെ വരവ് എപ്പോഴെന്ന് നമുക്കറിവില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും ഒരുക്കമുള്ളവരായി വിവേകവതികളായ കന്യകമാരോടുകൂടെ നാമും എണ്ണപ്പെടേണ്ടതിന് ദൈവകൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.